സുഹൃത്തുക്കളെ, ഗ്ലാസ് ഫോഗ് വന്നാണ്ടേ മൂടിക്കെട്ടുന്ന ഒരവസ്ഥ മഴക്കാലത്തുണ്ടല്ലോ, നമ്മളെ വണ്ടിക്ക് കൂടുതലാണ്. അപ്പോൾ അതിന് ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ ഈ ഒരു സംഗതിയാണ് പറിക്കുക. ഈ സംഗതി പറിച്ചിട്ട് എന്നിട്ട് എന്താ ഗ്ലാസിൻ്റെ മുകളിൽ ഇങ്ങനെ റബ്ബ് ചെയ്യുക, നല്ലോണം തുടച്ചു കൊടുക്കുക. ഇതിൻ്റെ ഈ നീരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇട്ടിച്ച വീണ്ടും തുറക്കുക. ഓക്കെ, അതിനുശേഷം പിന്നെ ഈ ഉള്ളിന്ന് തുടച്ചു കൊടുക്കുക. ഈ തുടക്കല് നല്ല വൃത്തിയിൽ നല്ല റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് ഇങ്ങനെ തുടക്കുക ഉള്ളിന്ന്. ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ ഒരു നാല് മണിക്കൂർ നേരത്തേക്ക് എന്തായാലും ഫോഗ് നമ്മളെ ഗ്ലാസ് മൂടിക്കെട്ടൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. കണ്ടോ, ഇങ്ങനെ തുടച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു നാല് മണിക്കൂർ എന്തായാലും ഗ്ലാസ് മൂടിക്കെട്ടൂല. ഇനി നമ്മൾ ഫുള്ള് ഇപ്പൊ ഞാൻ ആദ്യമൊക്കെ ഈ കർട്ടനൊക്കെ എത്ര ഒരു ക്യാപ്പ് കൊടുത്തിരുന്നു എയർ പോകാൻ. ഇപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഫുള്ള് മൂടി കെട്ടിയാണ്ട് പോയാലും ഇവിടെ ഫോഗ് വരില്ല. ഓക്കെ, ഇത് പണ്ട് മുതലേ ചെയ്തു പോരുന്നതാണ്. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഗ്രൂപ്പിൽ വിവരം അറിയിക്കട്ടോ.